Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ കറിവേപ്പില. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു കറിവേപ്പില ചെടി നട്ടുപിടിപ്പിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അധികം ആൾക്കാരും പറയും കറിവേപ്പില എത്ര നട്ടിട്ടും ശരിയാവുന്നില്ല എന്ന്. അപ്പോൾ കറിവേപ്പില നല്ല പോലെ വളർന്നു കിട്ടാനും പെട്ടെന്ന് വളർന്നു കിട്ടാനും ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. കറികൾക്കിടാൻ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ കറിവേപ്പില വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇല വർഗം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീട്ടുവളപ്പിൽ കറിവേപ്പില തൈ നട്ടുപിടിപ്പിക്കുക. ഇപ്പോൾ സ്ഥലമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ടെറസിൻ്റെ മുകളിലായാലും ശരി, ഇപ്പോൾ അല്ലേ നമ്മുടെ മുറ്റത്തൊക്കെ ആണെങ്കിലും ഒരു ഒന്നോ രണ്ടോ ചട്ടികളിലൊക്കെ ഈ കറിവേപ്പില ചെടി വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് നല്ലപോലെ വളർന്നു കിട്ടും. നമ്മൾ കുറച്ചൊന്ന് കെയർ കൊടുത്താൽ മാത്രം മതി, വളരെ പെട്ടെന്ന് നമുക്ക് വളർന്നു കിട്ടുന്ന ഒന്നാണ്. മാത്രമല്ല കടകളിൽ നിന്ന് കെമിക്കലൊക്കെ അടിച്ച കറിവേപ്പില ആണ് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുമല്ലോ. കറിവേപ്പില ചെടിക്ക് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുക കഞ്ഞിയുടെ വെള്ളമാണ്. പുളിപ്പിച്ച കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ മത്സ്യം കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ നമ്മൾക്കിതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പെട്ടെന്ന് വളർന്നു കിട്ടും. പിന്നെ ചായച്ചണ്ടി ഉണ്ടെങ്കിൽ ചായ പൊടി കഴുകി നമ്മൾ ചായക്ക് ഇട്ടതിന് ശേഷം കഴുകി ഉണക്കി അതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതൊക്കെ നിങ്ങൾ വളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് പച്ചക്കറി വേസ്റ്റുകളൊക്കെ ചേർത്ത് നല്ലപോലെ ഉണക്കി പൊടിച്ച വളമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ മുട്ടത്തോട് നമ്മൾ ഇടുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം, ഫംഗൽ ബാധ വരാൻ കൂടുതൽ സാധ്യതയുള്ളതാണ് മുട്ടത്തോട്. അപ്പം മുട്ടത്തോട് നമ്മൾ കൂടുതലായിട്ട് പൊടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും പെട്ടെന്ന് നമ്മുടെ കറിവേപ്പിലയൊക്കെ നശിച്ചു പോകും. അത് കറിവേപ്പില മാത്രമല്ല, നമ്മുടെ ഒരു വകയുള്ള എല്ലാ ചെടികളും ഒന്ന് ശ്രദ്ധിക്കാതെയാണ് മുട്ടത്തോട് ഇടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെടികളൊക്കെ നശിച്ചു പോകും. നമുക്കറിയില്ല ഇത് മുട്ടത്തോട് ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ നശിച്ചു പോകുന്നതെന്ന്. അപ്പോൾ ഞാനിതിന് ഉപയോഗിക്കുന്ന വളത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഞാനതിനെ ഒരു പാത്രത്തിലേക്ക് പുളിപ്പിച്ച കഞ്ഞിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു ചെറിയ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന വിധത്തിലുള്ളത് മാത്രമാണ്. അപ്പോൾ വലിയ ചെടികൾക്ക് ഞാൻ അങ്ങനെ സ്പ്രേ ഒന്നും അടിച്ചു കൊടുക്കാറില്ല, അത് വളർന്ന് ഇതാണല്ലോ. അപ്പോൾ ചെറിയ കറിവേപ്പില തൈ അവിടെ ഇവിടെയൊക്കെ ഞാൻ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾക്ക് വലുതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറിയതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നട്ടുപിടിപ്പിക്കാറുണ്ട് വളപ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളം, പുളിപ്പിച്ച കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ. ഒരു 2 ദിവസം വെക്കുന്നതാണ് അത്രയും നല്ലത്. ഇത് ഒരു ദിവസം വെച്ചത് കഞ്ഞിയുടെ വെള്ളം. ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളവും കൂടെ പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് നല്ലപോലെ നേർപ്പിച്ചെടുക്കണം.
ഞാൻ 4 ഗ്ലാസ്സാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണ് വിനീഗറാണ്. 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 5 ഗ്ലാസ് വെള്ളത്തിന് 2 ടീസ്പൂൺ വിനീഗർ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് ചെടികളുടെ ഇലകൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ തണ്ട് തുരപ്പൻ എന്ന് പറഞ്ഞൊരു പുഴുവുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് ഈ നമ്മുടെ കറിവേപ്പിലേനെ നശിപ്പിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ ചുവട്ടിലൊക്കെ ഉണ്ടാകുന്ന ഫംഗൽ ബാധ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ കറിവേപ്പില നല്ലപോലെ തഴച്ച് വളരും. ഇത് ആഴ്ചയിൽ 2 ദിവസം സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കുറച്ച് ചുണ്ണാമ്പ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒരു 3-4 മാസം കൂടുമ്പോൾ ഒന്ന് ഒരു സ്പൂണോ അല്ലെ ഒരു 1.5-2 സ്പൂണിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ചെടികളുടെ ചുവട്ടിലുള്ള ആ പുളിപ്പ് രസമൊക്കെ, മണ്ണിലെ പുളിപ്പ് രസമൊക്കെ മാറിയിട്ട് നമ്മുടെ ചേർക്കുന്ന വളങ്ങളൊക്കെ പെട്ടെന്ന് ചെടികളൊക്കെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചുണ്ണാമ്പ് വളരെയേറെ സഹായിക്കും. അപ്പം അതും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇതൊരു ചെറിയ ചെടിയാണ് കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ചെടികളിങ്ങനെ ചെറുത് വെക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ തലയൊക്കെ ഈ തണ്ട് തുരപ്പൻ പുഴുക്കൾ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ തണ്ട് തുരപ്പൻ എന്നാണ് പറയാറ്. കാരണം ഈ തണ്ട് തുരന്നിട്ട് അതാണല്ലോ അതിൻ്റെ ഉള്ളിലുള്ള ആ ദശപ്പൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. ശരിക്കും എനിക്ക് പേരൊന്നും അറിയില്ല. അപ്പം അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ തലപ്പൊക്കെ മുറിച്ച് കൊടുത്ത് മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം അതിന് തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ മുകൾ ഭാഗത്തേക്കൊന്നും നമ്മൾക്ക് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊന്ന് കമ്പൊക്കെ ഒടിച്ചിട്ട് ആ തണ്ട് അതങ്ങനെ മുറിച്ച് കളയാറാണ് പതിവ്. ഇപ്പോൾ ചെറിയ ചെടികൾക്കൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഴയുള്ള സമയത്ത് സ്പ്രേ ചെയ്യരുത്. അങ്ങനെ ഒന്നെങ്കിൽ രാവിലെ അല്ലെ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ചുവട്ടിലേക്കൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ വേനൽക്കാലങ്ങളിൽ കരിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ നല്ല തണുപ്പ് അവിടെ കിട്ടും അവർക്ക്. അപ്പോൾ ആ ചെടി പെട്ടെന്ന് നമുക്ക് വളർന്നും കിട്ടും. ഇത് കണ്ടില്ലേ, ചെറിയ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. അപ്പോൾ ചെടിയെ നല്ല വൃത്തിക്ക് ചെടിയെ നമ്മൾ വെക്കാൻ നോക്കുക. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആ പുഴു തിന്നതാണ്. അപ്പോൾ ഇതിനിപ്പം തളിർപ്പൊക്കെ വരുന്നുണ്ട്. ഒക്കെ ഞാൻ ഒടിച്ചു കൊടുത്തതാണ്. നിറയെ പുഴുക്കളുണ്ടാവും. ഒരു തണ്ടിൽ ഒരു പുഴുവൊക്കെ നല്ല നീളത്തിലുള്ള ചെറിയ പുഴുക്കളുണ്ടാവും.
ഇതാ കണ്ടോ, ഈ തൈക്കും ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങളെ. കണ്ടില്ലേ, ഈ തണ്ടിനകത്ത് പുഴു ചെറിയ. അപ്പോൾ നമ്മൾ ഈ തണ്ടിൽ തൊട്ട് നോക്കിയാൽ അറിയാം. അപ്പോൾ തണ്ടിൽ അതിൻ്റെ ആ ദശപ്പൊന്നും ഉണ്ടാവില്ല, മാംസമൊന്നും ഇല്ലാതെ ഇങ്ങനെ പൊള്ള മാതിരിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളതൊന്ന് മുറിച്ചിട്ട് ഇതിനെ ഇതുപോലെ ചീവിന്ന് എടുത്താൽ പുഴുവിനെ കാണാൻ പറ്റും നമുക്ക്. ഈ പുഴുക്കളെ എടുത്ത് നശിപ്പിച്ച് കളയണം, ഇല്ലെങ്കിൽ നമ്മൾ കളയരുത്. അപ്പോൾ അതിനെ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ അത് പിന്നെ ആ ചെടികളിലേക്ക് തന്നെ പോവും. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോവും. ഇങ്ങനെയാണ് കറിവേപ്പില തൈ അധികവും നശിച്ചു പോകുന്നത്. അതൊന്നും ശരിക്കും ആരും ഇതിങ്ങനെ ശ്രദ്ധിക്കില്ല, ഈ പുഴുക്കളുണ്ടോയെന്നൊന്നും ശ്രദ്ധിക്കില്ല. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അടുത്ത് നോക്കുമ്പം തന്നെ എനിക്ക് കാണുമ്പം പേടിയാവണു. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ നമ്മൾ കറിവേപ്പില തൈ അധികം നശിപ്പിക്കുന്നത്. പിന്നെ ഫംഗൽ ബാധ, ഇതാണ് കറിവേപ്പില തൈക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ചെറിയ തൈകൾ നമ്മൾ ആണ് വളർത്തിയെടുക്കേണ്ടത്. ഒരു 2-3-4 കവറുകളിലാക്കിയിട്ട് നിങ്ങൾക്ക് കറിവേപ്പില തൈ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു കറിവേപ്പില തൈ നല്ല കുറച്ച് കരുത്തിൽ 2-3-4 കറിവേപ്പില തൈ പറിച്ചിട്ട് ചാണകപ്പൊടിയും കുറച്ച് മണലും മണ്ണും ചേർത്തിട്ട് നട്ടുപിടിപ്പിക്കുക. ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് മണ്ണിലാണെങ്കിൽ മണ്ണിൽ, അല്ലെങ്കിൽ പിന്നെ ചട്ടികളിലാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെ ചട്ടികളിലായാലും നിങ്ങൾക്ക് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. ചാണകപ്പൊടി കുറച്ച് മാത്രമേ ഇട്ടിട്ട് ആദ്യം പിടിപ്പിക്കാൻ പാടുള്ളൂ. ഓവറായിട്ട് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ നട്ട് ഒരു വർഷം ഒരു 1.5 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ ഇലകൾ നുള്ളിയെടുക്കാൻ പാടുള്ളൂ. ഇലകളായിട്ട് നുള്ളിയെടുക്കരുത്, അതിൻ്റെ തലഭാഗത്തുനിന്ന് ഒടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് കൂടുതൽ ശിഖരങ്ങൾ ചെറിയ കിളിർപ്പുകൾ വന്നിട്ട് ശിഖരങ്ങൾ വരികയുള്ളൂ. അപ്പോൾ അതുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പില തൈ പെട്ടെന്ന് വളർന്നു കിട്ടുകയും ചെയ്യും. നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില നമ്മൾക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും വരാം.